കാശിമേയർ. രചന SIDRA. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Special thanks to Waseem Akram. Kashinathan എന്ന പേരെഴുതിയ മഹർമാലയിലേക്ക് അവളുടെ നോട്ടം ചെന്നു. നെഞ്ചോട് ചേർന്ന് കിടക്കുന്നതിനെ കയ്യിലെടുത്തവൾ വിരലുകളാൽ തലോടിക്കൊണ്ടിരുന്നു. ഇരു കണ്ണുകളും അടച്ചു നിൽക്കുമ്പോൾ പല ചിന്തകളും ആ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു. ഇന്നീ നെഞ്ചോട് ചേർത്ത നിന്റെ മഹറിന് വേണ്ടി ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് അറിഞ്ഞിട്ടും കാത്തിരുന്ന എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല കാശി. ആ കാത്തിരിപ്പെന്നിൽ നിറച്ച നോവിനെ നിന്നോടുള്ള എൻ്റെ പ്രണയം എന്നിൽ നിന്നും മായ്ച്ച് കളഞ്ഞിരുന്നു. പലപ്പോഴും നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ ശാസനയോട് അടക്കി നിർത്താൻ ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു. ഇനി മരണം എന്നെ പുൽകിയാലും നിന്റെ പെണ്ണായി ഒരു നിമിഷം എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞെന്നൊരു സന്തോഷത്തോടെ ഞാൻ യാത്രയാവും. സിതാര ഹൈദരലി. പേരുകേട്ട കച്ചവട സാമ്രാജ്യമായ അലി ഗ്രൂപ്പ്സിന്റെ അമരക്കാരൻ മുഹമ്മദ് ഹൈദരലിയുടെ മൂത്ത മകൾ, ഒരു പാവം പൂച്ചക്കുട്ടി. കൗമാരകാലത്തിന്റെ അവശേഷിപ്പായ ഒരു പ്രണയമോ പ്രണയനോവോ അവളിൽ ഉണ്ടായിരുന്നില്ല. യുവത്വത്തിലെ കാലടികൾ എടുത്തു വെക്കുമ്പോഴും അറിഞ്ഞിരുന്നില്ല ഹൃദയത്തിലെപ്പോഴും അവൻ്റെ ആ പേര് കൊത്തി വെച്ചിരുന്നുവെന്ന്. നഴ്സിംഗ് കോളേജിന്റെ ഓരോ കോണുകൾ പോലും അത് മനസ്സിലാക്കിയെങ്കിൽ പോലും വിധി അവളിൽ നിന്ന് അത് മറച്ചു വെച്ചു. പല വിവാഹാലോചനകളും ഈ കാലയളവിൽ വന്നു പോയിക്കൊണ്ടിരുന്നു. എന്തുകൊണ്ടാണ് തനിക്ക് ഇവരാരെയും അംഗീകരിക്കാൻ കഴിയാത്തതെന്ന ചിന്ത അവളെ സന്തോഷം നിറഞ്ഞ ജീവിതത്തിന് മേൽ ഒരു പരുന്തിനെ പോലെ വട്ടമിട്ട് പറന്നുകൊണ്ടിരുന്നു. പരീക്ഷ ആവാറായതുകൊണ്ട് തന്നെ പഠിക്കാനിരുന്നതാണവൾ. പക്ഷെ അവളുടെ ചിന്തകൾ പഠിത്തത്തിൽ നിന്ന് തെന്നിമാറി പല വഴികളിലേക്കും സഞ്ചരിച്ചുകൊണ്ടിരുന്നു. സിത്തു, എന്തോ ഉമ്മ പഠിക്കുകയാണോ മോളെ? ആ, നാളെ എന്നെ ഒരു കൂട്ടർ കാണാൻ വരുന്നുണ്ട്. അനക്ക് നാളെ ക്ലാസ് ഉണ്ടോ? നാളെ ഒരു സെമിനാറുണ്ടോ ഉമ്മി. ഒരു നാളെ എപ്പോഴാ വരിക? രാവിലെ വരുമെന്ന് പറഞ്ഞിനി. ഇപ്പം എന്താ ചെയ്യും ഉമ്മി? അതെനിക്ക് നാളെ തന്നെ സൈൻ ചെയ്ത് വാങ്ങണം. ഇജ്ജ് പോയി വാപ്പിയോട് പറഞ്ഞു നോക്ക്. അപ്പോഴേക്കും സീനാന്ന് വിളിച്ചുകൊണ്ട് ഹൈദർ അങ്ങോട്ടേക്ക് വന്നിരുന്നു. എന്തേക്കാ? ഓളോട് പറഞ്ഞു വെച്ച്. ആയിക്കാ, ഇപ്പൊ പറഞ്ഞോളൂ. ആണോ മോളെ സിത്തു, ഓരിപ്പ വിളിച്ചു വെച്ചിട്ടേ ഉള്ളൂ. നാളെ ഉച്ച തിരിഞ്ഞേ വരൂന്ന്. അപ്പോഴേക്കിന്റെ കുട്ടി റെഡിയാവണം കേട്ടോ. വാപ്പി, നാളെ എനിക്ക് കോളേജ്. എന്തേലും അത്യാവശ്യമുണ്ടോ അനക്ക്? അത് ഒരു സെമിനാർ, രാവിലെ സൈൻ വാങ്ങിയിട്ട് വരാം. ഒരു ഉച്ചക്കല്ലേ വരുള്ളൂ. ആ, പോയിട്ട് വാ, ഉച്ചക്ക് മുന്നേ അങ്ങ് വരണം. അതിന് തലയാട്ടി സമ്മതമറിയിച്ചതും സീനത്തും ഹൈദറും കൂടി അവിടുന്ന് പോയിരുന്നു. വാപ്പിയോട് ആദ്യമായി കള്ളം പറയേണ്ടി വന്നതോർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. രാവിലെ തന്നെ അവൾ കോളേജിലെത്തി. ഹസീബ അവളുടെ ഉറ്റ മിത്രമാണ്. സൗഹൃദത്തിനപ്പുറമുള്ള ഒരു സാഹോദര്യത്തിന്റെ ഒത്തൊരുമയായിരുന്നു അവർക്കിടയിൽ കൂടുതലും. അതുകൊണ്ട് തന്നെ സന്തോഷങ്ങളും ദുഃഖങ്ങളും രണ്ടുപേർക്കും തുല്യമായിരുന്നു. സിത്തു, എന്താ എൻ്റെ പ്രശ്നം? എനിക്കതാ മനസ്സിലാവാത്തത്.
അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടത് അസീബ തുടർന്നു. സിത്തു, ഇങ്ങോട്ട് നോക്ക്. അനക്ക് ആരെങ്കിലും ഇഷ്ടമാണോ? അല്ലെന്നറിയാം. പിന്നെ എന്തിനാ ഈ ആലോചനയ്ക്ക് മുടക്കുന്നത്? കഴിഞ്ഞ തവണ വന്നിട്ട് പോയ ആളുണ്ടല്ലോ, എന്തോ എൻ്റെ പേര്? ആ, എന്തേലും ആവട്ടെ. എത്ര നല്ല മനുഷ്യനായിരുന്നു. സ്വഭാവത്തിന്റെ കാര്യമായാലും സ്നേഹത്തിന്റെ കാര്യത്തിലായാലും. പിന്നെ നല്ലൊരു ജോലിയുണ്ട്. ഇപ്പൊ കെട്ടുകഴിഞ്ഞാൽ ആ കൊച്ചിനെ നോക്കുന്ന കാണണം, പൊന്നു പോലെയാ. എന്നിട്ടും അണക്ക് വേണ്ട. ശരിക്കും ഞാനറിയാതെ ആരെങ്കിലും ഉണ്ടോടി എൻ്റെ മനസ്സിൽ? ഇത്രയും പറഞ്ഞിട്ടൊന്നും പ്രതികരിക്കാതിരിക്കുന്ന അവളെ കണ്ട് അസീബയ്ക്ക് നന്നായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. സിത്തു അവളുടെ തോളിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് വിളിച്ചതും ഒരു സ്വപ്നത്തിൽ എന്ന പോലെ അവൾ ഞെട്ടി എഴുന്നേറ്റു. കാശി. What? Kashinathan തലകുനിച്ചെന്നുകൊണ്ട് പറയുന്ന അവളെ ഹസി തൻ്റെ നേരെ നിർത്തി. ആരാത്? അറിയില്ല. വാട്ട്? അറിയില്ലെന്നോ? എനിക്കറിയില്ല ഹസി, ആരാന്നോ എന്താന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഈ പേര് മാത്രമേ ഉള്ളൂ നിറയെ. എവിടുന്നാ എങ്ങനെയെന്നൊന്നും അറിയില്ല. എന്തിന് ഒരു നോക്ക് പോലും ഞാൻ കണ്ടിട്ടില്ല. അതും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന അവൾക്കൊരു താങ്ങിനെന്നോണം ഹസി തന്നെ നെഞ്ചോട് ചേർത്ത് മുടിയിഴകളിലൂടെ വിരലുകൾ ഓടിച്ചുകൊണ്ടിരുന്നു. ഏങ്ങലടി കുറഞ്ഞു കുറഞ്ഞു വന്നു. വാപ്പിയോട് എന്തു പറയും ഞാൻ? ആരെങ്കിലും ഒരാൾ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഇതാണ് ആളെന്ന് പറഞ്ഞ് കാണിച്ചെങ്കിലും കൊടുക്കായിരുന്നു. ഇതിപ്പോൾ അങ്ങനെ പേരുള്ളൊരു മനുഷ്യനെ കൂടി അറിയില്ല. എനിക്കാകെ ഭ്രാന്ത് പിടിക്കുക ഹസി. ഐ, ഈ അത് വിട്ടേക്ക് സിത്തു. ഇജ്ജ് പറഞ്ഞ പോലെ ഒരാളുണ്ടെങ്കിൽ എൻ്റെ വാപ്പി എന്നെ നടത്തി തന്നേനെ. ഇതിപ്പോൾ ആരാ എന്താ എവിടെയാന്നൊന്നും അറിയില്ല. ഓനായിട്ട് എനിക്ക് നല്ലൊരു മൊമെന്റ് പോലും ഇല്ല. അങ്ങനെ ഒരാളുണ്ടോയെന്ന് തന്നെ അറിയില്ല. ഒരാളല്ല, വേറൊരു പേര് മാത്രം, അതും കാശിനാഥൻ. ആ പേരിനോട് എനിക്കൊരു ഇഷ്ടം തോന്നി, അത്രയേ ഉള്ളൂ. നമുക്ക് എത്ര പേരിനോട് ഇഷ്ടം തോന്നും അതങ്ങനെ വിട്ടുകളയും. അണക്കുള്ള ആളായിരുന്നെങ്കിൽ എപ്പോഴും എൻ്റെ മുമ്പിലെത്തിയേനെ. അതുകൊണ്ട് ഈ അതൊന്നും ഓർക്കണ്ട കേട്ടോ. വിഷമമുണ്ടെങ്കിൽ അതങ്ങ് കരഞ്ഞ് കളഞ്ഞേക്ക്. നല്ല ആലോചനയാവും വന്നിരിക്കുന്നത്. ആവും. സങ്കടമൊക്കെ പോയോ? എൻ്റെ പൊന്നെ, ഇങ്ങനെ ഒരെണ്ണം. അത് കേട്ട് സിത്തുവും ചിരിച്ച്. ചിരിക്കല് ചിന്നാണ് തന്നാലുണ്ടല്ലോ. ഞാൻ പാവല്ല സി. ആണോ? ആ പാവം ചെന്നാട്ടെ. ജി വരുന്നുണ്ടോ? ഇല്ല, എനിക്ക് പോയിട്ട് പണിയുണ്ട്. എന്നാ ശരി, പോട്ടെ. അവളുടെ മനസ്സിന് നല്ല ആശ്വാസം കിട്ടിയിരുന്നു. വേറെ ചിന്തകളൊന്നും ഇല്ലാതെയാണ് അവൾ വീട്ടിലേക്ക് പോയത്. ചെന്ന് ഫ്രഷായി ഒരുങ്ങിയപ്പോഴേക്ക് അവരെത്തിയിരുന്നു. എല്ലാത്തിനും സന്തോഷത്തോടെ നിന്ന് കൊടുക്കുമ്പോഴും ആ ഒരു പേര് തൻ്റെ ആത്മാവിനുള്ളിൽ ചെറുനോവ് പടർത്തുന്ന അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൾ നിക്കാഹ് കൊടുത്ത വാപ്പയുടെ ഉള്ളിൽ മകളുടെ ജീവിതം സുരക്ഷിതമാക്കിയ ഒരു അച്ഛൻ്റെ നിർവൃതിയായിരുന്നുവെങ്കിൽ ഉള്ളിലെ നോവിനെ മനഃപൂർവ്വം അവഗണിച്ചുകൊണ്ട് മറ്റൊരുവനെ മനസ്സിൽ വരച്ചുകൊണ്ട് ആ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുകയായിരുന്നു ആ മകൾ. പതിയെ മറ്റുള്ളവരുടെ മുഖങ്ങളിലെ സന്തോഷം അവളുടെ മുഖത്തേക്ക് ചേക്കേറി ആ മുഖത്തെ കൂടുതൽ പ്രകാശപൂരിതമാക്കിയിരുന്നു. നാളുകൾ ഓരോന്നായി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഒപ്പം ആ സന്തോഷം ഇല്ലാതാവുന്ന നിർജീവമായി അവൾ അറിഞ്ഞുകൊണ്ടിരുന്നു. മനോഹരമായ ഇന്നലകൾ പ്രിയപ്പെട്ട കളിപ്പാട്ടം കയ്യിൽ കിട്ടുമ്പോൾ ഒരു കുട്ടിക്കുണ്ടാവുന്ന ഒരു ഭ്രമമായിരുന്നു എന്നവൾ നീറുന്ന ഹൃദയത്തോടെ മനസ്സിലാക്കി.
തങ്ങളുടെ ഇടയിലേക്ക് ഒരു മാലാഖക്കുട്ടി വന്നപ്പോഴുണ്ടായ സന്തോഷത്തിന് പകരം ഇന്ന് അവൾ ഈ അവഗണനയ്ക്ക് വിധേയയായി മാറുന്നല്ലോ എന്ന ദുഃഖം ഒരമ്മയെന്ന നിലയിൽ അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. രാജകുമാരിയായി വളർന്ന അവൾ ഒരു വീട്ടിലെ വേലക്കാരിയുടെ പരിഗണന പോലും കിട്ടാതെ കഴിയുന്നത് താനെടുത്ത തെറ്റായ തീരുമാനത്തിന്റെ പേരിലായിരുന്നല്ലോ എന്ന ചിന്ത ആ അച്ഛൻ്റെ മനസ്സിനെ കീറി മുറിച്ചുകൊണ്ടിരുന്നു. തൻ്റെ ജീവിതം കളിപ്പാവയായി ജീവിച്ച് തീർക്കാനുള്ളതല്ലെന്ന് മനസ്സിലാക്കിയ ദിവസം തന്നെ ആ വീടും വീട്ടുകാരും തികച്ചും അന്യരായി തീർന്നിരുന്നു. മനുഷ്യന്റെ മനസ്സ് മുറിച്ചു നോക്കാൻ പറ്റാത്തതുകൊണ്ട് അതോർത്ത് ദുഃഖിക്കാതെ അവളെ ആ ബന്ധത്തിൽ നിന്ന് മോചിതയാക്കാൻ അവരും കൂടെ നിന്നു. കൈക്കുഞ്ഞുമായി തിരികെ സ്വന്തം വീടിന്റെ പടി കയറുമ്പോൾ അനുഭവിച്ച വേദനയേക്കാൾ പേരറിയാത്ത സന്തോഷം അവളുടെ ഉള്ളിൽ അലയടിച്ചുകൊണ്ടിരുന്നു. പിന്നീട് അങ്ങോട്ട് തൻ്റെ കുഞ്ഞു മാലാഖയായിരുന്നു അവൾക്ക് വേണ്ടിയായിരുന്നു തൻ്റെ ജീവിതം. അവൾക്ക് വേണ്ടി ജീവിക്കുന്ന ഓരോ നിമിഷവും താൻ പറിച്ചെറിയാൻ ശ്രമിച്ച ആ പേര് കൂടുതൽ കൂടുതൽ ആഴത്തിൽ തൻ്റെ ഹൃദയത്തിലേക്ക് പതിക്കുന്നത് അവൾ പതിയെ മനസ്സിലാക്കി തുടങ്ങി. ഒന്ന് മുറിവേറ്റ ഹൃദയത്തിന് ഒരു മുറിവ് കൂടി ഏറ്റുവാങ്ങാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. ആ മുറിവുണങ്ങാൻ വർഷങ്ങൾ എടുത്തിരുന്നു. പിന്നീട് അങ്ങോട്ട് ആ പേരിൻ്റെ അവകാശിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. എന്താണ് മോനെ കാശി ഒരു ചിന്ത? ഇന്നും കണ്ടോ? ഇതിപ്പോ സ്ഥിരം കാഴ്ചയല്ലേ? എങ്കിലും ഏതാണ് ആ കൊച്ച്? കൊച്ചോ കൊച്ചിന്റെ അമ്മയോ? ഡാ, ആരാന്ന് മനസ്സിലാക്കാണല്ലോ അല്ലേ? തന്നെ തെറിയും പറഞ്ഞ് കിടക്കയിലെ തലയിണ തന്നെ നേരെ വലിച്ചെറിഞ്ഞ് ബാത്റൂമിലേക്കായിരുന്നവനെ ചെവിയിൽ വിരലിട്ട് കുടഞ്ഞുകൊണ്ട് അവൻ നോക്കി. പടച്ചോനെ, അവൾ ഒറ്റൊരുത്തിയുടെ പേരില ഈ രാക്ഷസൻ കല്യാണം പോലും കഴിക്കാതെ ഇത്രയും നാളും മിസ്റ്റർ ബ്രഹ്മചാരിയായി ജീവിക്കുന്നെന്ന് സീതമ്മ അറിഞ്ഞ കൂട്ടുനിന്നെന്ന് പറഞ്ഞ് എന്നെയും കൂടെ കൊന്ന് കുഴിച്ചു മൂടും. എന്താണ് ചെയ്യേണ്ടെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ റബ്ബേ. ബാത്റൂമിൽ ഷവറിന് ചൂട്ടിൽ ഭിത്തിയിൽ കൈകുത്തി കണ്ണടച്ച് നിൽക്കുന്നതിൻ്റെ ഉള്ളിൽ ആ കുഞ്ഞും അതിൻ്റെ അമ്മയുമായിരുന്നു. ഇവൻ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായ സീതാലക്ഷ്മിയുടെയും രുദ്രപ്രതാപിന്റെയും മകൻ കാശിനാഥൻ. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവന്റെ സ്വപ്നത്തിലേക്ക് ഒരു അതിഥിയായി അവൾ കടന്നു വന്നത്. പിന്നീട് അവൻ പ്ലസ് ടു എത്തിയപ്പോൾ ഒരു അതിഥിയായതുകൊണ്ട് തന്നെ മറവിക്ക് വിട്ടുകൊടുത്തതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. പിന്നീട് അങ്ങോട്ട് ദിവസങ്ങളുടെ അകലം കുറഞ്ഞു വന്നുകൊണ്ടിരുന്നു. ബിസിനസ്സിലേക്ക് ഇറങ്ങിയപ്പോഴും അവൻ്റെ ഒപ്പം ആത്മമിത്രമായ ആസിഫും ഉണ്ടായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും തൻ്റെ സ്വപ്നത്തിലേക്കുള്ള അവളുടെ കടന്നുവരവ് പതിവായി. ഒരു റോഡിന്റെ നടപ്പാതയിൽ നിൽക്കുന്ന മൂന്നോ നാലോ വയസ്സ് പ്രായം വരുന്നൊരു പെൺകുട്ടി, അവളുടെ കയ്യിലൊരു ഐസ്ക്രീമും ഉണ്ടായിരുന്നു. ഓടി വന്ന കുഞ്ഞിൻ്റെ മുമ്പിൽ നിന്ന് അവളിലേക്ക് നീട്ടിയപ്പോൾ ആ കൊച്ചു സുന്ദരിയുടെ മുഖത്ത് തെളിഞ്ഞ നുണക്കുഴിയിൽ അവൾ കൈ കൊണ്ടൊന്ന് കുത്തി. ഉമ്മിക്ക് വേണ്ടയെന്ന ആ കുരുന്നിൻ്റെ ചോദ്യത്തിന് ഉമ്മിയുടെ കുഞ്ഞ് കഴിച്ചോ എന്ന് പറഞ്ഞ് തിരിഞ്ഞവളുടെ തട്ടം കാറ്റത്തൽപ്പമൊന്ന് മാറിയപ്പോൾ കണ്ട ആ മുഖം അവൻ്റെ ഹൃദയത്തിലേക്ക് അത് തറഞ്ഞു കയറാൻ അധിക നേരം വേണ്ടി വന്നില്ല. ആ കുരുന്നിൻ്റെ കുസൃതി നിറഞ്ഞ കണ്ണുകളും ആ നുണക്കുഴിക്കവളും അവനിൽ വാത്സല്യം നിറച്ചുകൊണ്ടിരുന്നു. ഓരോ ദിവസവും കഴിയും തോറും അവൻ മനസ്സുകൊണ്ട് അവളുടെ അച്ഛനായി മാറുകയായിരുന്നു. ആരാണെന്നോ എന്താണെന്നോ അറിയാതെ അവളുടെ അമ്മയെ അവൻ പാതിയായി കണ്ടു തുടങ്ങിയിരുന്നു. അങ്ങനെ ഒരിക്കലും ഒരു ബിസിനസ് മീറ്റിന് പോകുമ്പോഴാണ് അവൻ്റെ വണ്ടി ട്രാഫിക് ബ്ലോക്കിൽ പെടുന്നത്. അവിടെ കണ്ട കാഴ്ച അവനെ വല്ലാത്തൊരു ലോകത്തെത്തിച്ചിരുന്നു.
ഓ ഗോഡ്. സ്റ്റെയറിംഗിൽ നിന്ന് രണ്ട് കൈയും എടുത്ത് മുടിയിലൂടെ ഓടിച്ച് ഒരു നിമിഷം അവനത് നോക്കി നിന്നു. അവരുടെ അടുത്തേക്ക് പോകാനായി ഡോർ തുറക്കാൻ നോക്കിയതും രണ്ടു വശത്തും നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ കാരണം അവന് പുറത്തിറങ്ങാൻ പറ്റിയില്ല. ബ്ലോക്ക് മാറി യു ടേൺ എടുത്ത് വന്നപ്പോഴേക്കും അവരവിടെ കാണാനും കഴിഞ്ഞില്ല. നഷ്ടബോധം അവനെ വല്ലാതെ പിടിച്ചുലച്ചു. പിന്നീടുള്ള ഓരോ നിമിഷം അവൻ അറിയുകയായിരുന്നു അവരാണ് തൻ്റെ ജീവിതമെന്ന്. അവരെ തേടിയുള്ള അലച്ചിലായിരുന്നു പിന്നീട് അങ്ങോട്ട്. മാസങ്ങൾ കടന്നുപോയിട്ട് അവനെ കണ്ടെത്താൻ സാധിച്ചില്ല. സമയമാകുമ്പോൾ തൻ്റെ അരികിലേക്ക് വന്നു ചേരുമെന്ന വിശ്വാസത്തിൽ കാത്തിരിക്കാൻ തുടങ്ങി. ആ കാത്തിരിപ്പിൻ്റെ അവസാനമാണിന്ന്. ഒരു മാസം മുമ്പാണ് കൊച്ചിയിലെ ഹോസ്പിറ്റലിലേക്ക് നഴ്സിംഗിന് വേണ്ടി ഇന്റർവ്യൂ വെച്ചത്. ഇന്റർവ്യൂ പാസ്സായവരുടെ ലിസ്റ്റ് മെയിലിലേക്ക് ആസിഫ് അയച്ചിരുന്നു. അത് ഓപ്പണാക്കി നോക്കിയപ്പോഴാണ് അതിൽ അവളുടെ ഫോട്ടോ കാണുന്നത്. പ്രതാപിന് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞപ്പോൾ ആദ്യം നിരസിച്ചെങ്കിലും ഇത്രയും നാളത്തെ അവൻ്റെ കാത്തിരിപ്പ് അവസാനിക്കുമല്ലോ എന്നോർത്ത് അയാൾ സമ്മതം മൂളി. അങ്ങനെ ഹോസ്പിറ്റൽ ചുമതലകൾ അവന് നൽകി ബിസിനസ് കാര്യങ്ങൾ പ്രതാപ് ഏറ്റെടുത്തു. ഫ്രഷായി രണ്ടുപേരും ഹോസ്പിറ്റലിലേക്ക് പോയി. പുതുതായി എടുത്ത സ്റ്റാഫിനെല്ലാം മീറ്റിങ്ങിനായി വിളിച്ചിരുത്തി കാര്യങ്ങളൊക്കെ വിശദമായി ആസിഫ് അവരോട് പറഞ്ഞു കൊടുത്തു. തന്നെ ആരോ ശ്രദ്ധിക്കുന്നതെന്ന തോന്നൽ അവളിൽ വല്ലാത്ത അസ്വസ്ഥത പടർത്തിയെങ്കിലും അതിനെ അവഗണിച്ചുകൊണ്ട് അവൾ മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുത്തു. എല്ലാവരും പോവാൻ തുടങ്ങിയപ്പോഴേക്കും വാതിൽ ചാരി നിന്നിരുന്ന കാശി അകത്തേക്ക് കയറി വന്നു. ആസിഫ് അവന് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി അവരെ പറഞ്ഞു വിട്ടു. ഡാ, എനിക്കവളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ മുമ്പിലേക്ക് ആസിഫ് ഒരു ഫയൽ എടുത്തു കൊടുത്തു. അത് തുറന്നു നോക്കിയതും ആസിഫിനെ അവൻ കെട്ടിപ്പിടിച്ചു. ആ ഫയൽ എടുത്തു നോക്കി. അവളുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് സങ്കടത്തിന് പകരം സന്തോഷം അവന് തോന്നിയത്. ആസിഫിനെ പുണർന്നുകൊണ്ട് അവൾ എനിക്കുള്ളതാണെന്ന് പറയുമ്പോൾ അവൻ്റെ പുറത്ത് അനുഭവപ്പെട്ട കണ്ണുനീരിന്റെ നനവ് മാത്രം മതിയായിരുന്നു എത്രമാത്രം അവൾ അവന് പ്രിയപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാൻ. ഒരു സ്റ്റാഫ് എന്നതിലുപരി അവളോട് അവൻ അടുത്തപ്പോൾ അർഹിക്കാത്താണെന്നോർത്ത് അവൾ അകലാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം ഡ്യൂട്ടി നേഴ്സ് വരാത്തതുകൊണ്ട് അവൾ അവർക്ക് വേണ്ടി നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്നൊരു എമർജൻസി വന്നുകൊണ്ട് അവൾക്ക് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറേണ്ടി വന്നു. സമയം നന്നായി വൈകിയിരുന്നു. എല്ലാം കഴിഞ്ഞിറങ്ങി വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞ് പോവാൻ തുടങ്ങിയപ്പോഴാണ് കാശി അവളെ കാണുന്നത്. നേരത്തെ ടൈം കഴിഞ്ഞതാണല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് അവൻ ചെന്നു. താനെന്താ പോവാത്ത? ഡ്യൂട്ടി ടൈം കഴിഞ്ഞല്ലേ? ഇറങ്ങാറായപ്പോഴേക്കും ഒരു എമർജൻസി വന്നു, അതാ. നന്നായി. അത് കേട്ടത് അവളൊരു സംശയത്തോടെ അവൻ നോക്കി. അല്ല, ഞാൻ പോകാനിറങ്ങിയതാ, വാ ഞാൻ ബസ് സ്റ്റാൻഡിൽ വിടാം. ഒരു എംപ്ലോയി എന്ന നിലയിലുള്ള ചോദ്യമായതുകൊണ്ട് തന്നെ അവൾ മടിയൊന്നും കൂടാതെ അവൻ്റെ ഒപ്പം കയറി. ഹോസ്പിറ്റലിൽ നിന്ന് ഒരു കിലോമീറ്ററോളം ദൂരമുണ്ട് സ്റ്റാൻഡിലേക്ക്. I want to talk to you തരോ? സർ. അറിയാത്ത പോലെ നടിക്കണ്ട, നിനക്ക് നന്നായിട്ടറിയാം ഞാൻ എന്താണ് പറയാൻ വരുന്നതെന്ന്. പറയാനൊരു അവസരം പോലും തരാത്ത എന്താ? Why are you avoiding me? Sir, വെറുതെ നടക്കാത്ത കാര്യത്തിന് ഞാനെന്തിനാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? വണ്ടി പെട്ടെന്ന് നിന്നും ആൾ മുമ്പിലേക്ക് ആഞ്ഞു പോയിരുന്നു. നേരെ ഇരുന്ന് നോക്കിയതും കണ്ടു ദേഷ്യത്താൽ ജ്വലിക്കുന്ന ആ മുഖം. അവൻ കൈ രണ്ട് സ്റ്റെയറിങ്ങിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്.
ഡോറ് തുറക്കാൻ നോക്കിയതും അതിൽ ലോക്കാണെന്ന് അറിഞ്ഞ് അവനെ വിളിച്ചു. സർ, ഡോറിന്റെ ലോക്കൊന്ന് മാറ്റിയാ ഞാനിവിടെ ഇറങ്ങിക്കോളാം. അവൾ പറഞ്ഞുകൂടി കേട്ടത് അവന്റെ സിരകളിലൂടെ ദേഷ്യം ഇരച്ചു കയറി. പെട്ടെന്ന് അവളുടെ കവിളിൽ അവൻ കയറി കുത്തിപ്പിടിച്ചു. അങ്ങനെ പാതിയിൽ ഇറക്കി വിടാനല്ല കാശി നിന്നെ കൂടെ കൂട്ടിയത്. നടക്കില്ല പോലും. നിനക്ക് വേണ്ടായിരിക്കും, പക്ഷേ എനിക്കിതിനെ വേണം. എൻ്റെ പാതിയായിട്ടല്ല, എന്നെ പൂർണ്ണനാക്കാൻ. അതിന് നീയും എൻ്റെ മോളായ ആമിയും വേണം. ആമി? ഒരു ഞെട്ടലോടെയാണ് അവൾ ചോദിച്ചത്. എനിക്കെങ്ങനെ അറിയാമെന്നായിരിക്കും നീ ചിന്തിക്കുന്നത്. എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇന്നോ ഇന്നലെയോ അല്ല, വർഷങ്ങളായി ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ട്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാ. Will you be mine? അവന് നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവൾ അവനിലെ നോട്ടം തിരിച്ച് മുമ്പിലേക്ക് നോക്കി. എന്നെ ബസ് സ്റ്റോപ്പിൽ വിട്ടേക്ക്. പിന്നെയും പറയാൻ നിൽക്കാതെ അവൻ അവളെ സ്റ്റാൻഡിലിറക്കി. അവൾ ബസ്സിൽ കയറിയതിനു ശേഷമാണ് അവൻ പോയത്. അവന് നിരാശ നിറഞ്ഞ മുഖം ആസിഫിന് തികച്ചും അപരിചിതമായിരുന്നു. പിറ്റേന്ന് അവളെ കണ്ട ആസിഫ് കാര്യങ്ങളെല്ലാം സംസാരിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. കാത്തിരിക്കാമായിരുന്നില്ലേ എന്ന ചിന്ത അവളെ വീർപ്പ് മുട്ടിച്ചു. അതിലുപരി അവളുടെ ഡിവോഴ്സിയാണെന്നുള്ള അപകർഷതാബോധവും. കാശിയുടെ അവസ്ഥ കണ്ട സീത പ്രതാപിനെ കണ്ട് കാര്യം തിരക്കി. അവളെ കണ്ട് അവളിൽ അപകർഷതാബോധത്തെ അപ്പാടെ മായ്ച്ചു കളയാൻ അവർക്ക് സാധിച്ചു. പിന്നീട് അങ്ങോട്ട് കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നായിരുന്നു. സിതാര എന്ന നീക്കമായി കാശിയുടെ മാത്രം താരയായി. അവളെ കൈപ്പിടിച്ച് അവന് നൽകുവാൻ സന്തോഷത്തോടെ ആ കുടുംബവും ഉണ്ടായിരുന്നു. ഇന്നവർ വളരെ സന്തോഷത്തിലാണ്. അവരാഗ്രഹിച്ച ആ കൊച്ചു സ്വർഗത്തിൽ. പുറകിലായി ചെറിയ അനക്കം കേട്ടവൾ തിരിഞ്ഞു നോക്കി. ആമിയെ കയ്യിലേന്തി വരുന്ന കാശി. അമേയ കാശിനാഥൻ എന്ന അവരുടെ മകൾ കർമ്മം കൊണ്ട് അച്ഛനും മകളുമായി മാറി അവരെ കണ്ടു. അവളുടെ കണ്ണുകളിൽ ഒരു ചെറിയ നീർത്തിളക്കം കാണാനായി. ആരും അറിയപ്പെടാതെ അവൾ കുഴിച്ചു മൂടിയ സ്വന്തം ആത്മാവിന്റെ നൊമ്പരം അലിഞ്ഞില്ലാതെയായ ആനന്ദമായിരുന്നത്. താഴെ ഹസിയൊക്കെ വന്നു. ഇവിടെ എന്തിരിക്ക, വിളിച്ചിട്ട് കേട്ടില്ലല്ലോ. അവരെത്തിയോ? ഞാൻ ഓരോന്ന് ചിന്തിച്ചിരുന്നു പോയി. വന്നേ, ഓളെന്ന് കണ്ടിട്ട് എത്ര കാലായി. ഇനി എൻ്റെ ഉമ്മിക്ക് ഞമ്മളേന്ന് വേണ്ട ആമീസേ. കാശിയേട്ടാ. കൈ രണ്ട് ഇടുപ്പിന് കുത്തി ചുണ്ട് ചുളിക്കാ വിളി കേട്ട് അവന് ചിരിയടക്കാനായില്ല. അവളും മാമിയും ഒപ്പം കൂടിയതും കളിയും ചിരിയുമായി അവർ പതിയെ താഴേക്ക് നടന്നു.